നമസ്കാരം, മോർണിംഗ് പ്രൈം ടൈം ആരംഭിക്കും. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന്. നാളെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾ ചേരും. അടുത്ത ദിവസങ്ങളിൽ ചേരുന്ന സംസ്ഥാന സമിതി യോഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകും.
സ്ഥാനാർത്ഥി നിർണയത്തിന് 2 ദിവസം വീതം സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ചേരാനായിരുന്നു തീരുമാനം. എന്നാൽ സെക്രട്ടേറിയറ്റ് ഒരു ദിവസമായി ചുരുക്കി. ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും. നാളെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾ വിളിച്ച് സെക്രട്ടേറിയറ്റ് തീരുമാനം റിപ്പോർട്ട് ചെയ്യും. അവിടെ നടക്കുന്ന ചർച്ചകളുടെ കൂടി അടിസ്ഥാനത്തിൽ സംസ്ഥാന സമിതിയാകും സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ അംഗീകാരം നൽകുക. സിറ്റിംഗ് എംപിമാരിൽ PK Sreemathi, MB Rajesh, A Sampath, Joyce George എന്നിവർ മത്സരിക്കുമെന്നുറപ്പ്. ചാലക്കുടിയിൽ innocent ഇന് ഒരവസരം കൂടി നൽകാനും ആലോചനയുണ്ട്. അല്ലെങ്കിൽ P രാജീവോ സാജു പോളോ സ്ഥാനാർത്ഥിയാകും. എറണാകുളത്തും രാജീവ് പരിഗണനയിലുണ്ട്. ആലത്തൂരിൽ PK ബിജുവിനെ ഒഴിവാക്കിയാൽ കേന്ദ്ര കമ്മിറ്റി അംഗം K രാധാകൃഷ്ണനാകും സ്ഥാനാർത്ഥി. കൊല്ലത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KN Balagopal മത്സരിക്കും. കേരള കോൺഗ്രസിലെ സംഭവവികാസങ്ങൾ കൂടി വിലയിരുത്തിയാകും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണയം. പത്തനംതിട്ട CPM ഏറ്റെടുത്താൽ റാന്നി MLA Raju Abraham സ്ഥാനാർത്ഥിയാകും. ആലപ്പുഴയിൽ അരൂർ MLA AM Arif, മുൻ MP CS Sujatha എന്നിവരാണ് പരിഗണനയിൽ. കോട്ടയത്ത് സുരേഷ് കുറുപ്പ് MLA, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Harikumar എന്നിവർ പട്ടികയിലുണ്ട്. സാമുദായിക സമവാക്യങ്ങൾ അനുകൂലമാക്കാൻ സജീവ രാഷ്ട്രീയത്തിന് പുറത്തുനിന്നുള്ള ഒരു പേരും പരിഗണനയിലുണ്ട്. കോഴിക്കോട് DYFI നേതാവ് മുഹമ്മദ് റിയാസോ A Pradeep Kumar MLAയോ സ്ഥാനാർത്ഥിയാകും. വടകരയിൽ P Sathidevi, Muhammad Riyas, KP Kunhikannan, P Sivadasan, MV Jayarajan തുടങ്ങി അര ഡസനോളം പേരുകൾ പരിഗണനാ പട്ടികയിലുണ്ട്. കാസർഗോഡ് സതീഷ് ചന്ദ്രൻ സ്ഥാനാർത്ഥിയാകും. പൊന്നാനിയിൽ നിയാസ് പുള്ളിക്കലകത്ത്, മലപ്പുറത്ത് VP Sanu എന്നിവരെ പരിഗണിക്കുന്നു. ഈ 2 സീറ്റിലും പൊതു സ്വതന്ത്രരെയും പരിഗണിക്കുന്നുണ്ട്. ന്യൂസ് 18 തിരുവനന്തപുരം.
UDFന് പിന്നാലെ LDFിലും തലവേദനയായി സീറ്റ് വിഭജന ചർച്ച. സീറ്റ് അനുവദിച്ചില്ല എങ്കിൽ ബദൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്ന സമ്മർദ്ദ തന്ത്രമാണ് JDS പുറത്തെടുക്കുന്നത്. MP വീരേന്ദ്രകുമാറിന്റെ ലോക് താന്ത്രിക് ജനതാദളും ഫ്രാൻസിസ് ജോർജിന്റെ ജനാധിപത്യ കേരള കോൺഗ്രസും ഓരോ സീറ്റ് വീതം പ്രതീക്ഷിക്കുന്നു.
ഇടതുമുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയായിട്ടില്ല. എന്നാൽ CPIയുടെ 4 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. CPM മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇന്നു തീരുമാനിക്കും. മുന്നണിയിലെ രണ്ട് പ്രധാന കക്ഷികളുടെ ഈ നീക്കമാണ് മറ്റ് ഘടകകക്ഷികളെ ചൊടിപ്പിക്കുന്നത്. ഉഭയകക്ഷി ചർച്ച പൂർത്തിയാക്കി ഏതു സീറ്റ് ഏതു പാർട്ടിക്കെന്ന് മുന്നണി തീരുമാനിക്കും മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് മുന്നണി മര്യാദയ്ക്ക് യോജിച്ചതല്ലെന്നും മറ്റു പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ 5 മണ്ഡലങ്ങളിൽ സൗഹാർദ്ദ മത്സരം നടത്താനാണ് JDS ആലോചന. അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ നിർദ്ദേശിക്കാൻ സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റികളോട് ആവശ്യപ്പെട്ടു. JDSുമായി ഉഭയകക്ഷി ചർച്ച നാളെ നടത്താമെന്നാണ് ധാരണയെങ്കിലും സമയം ഇനിയും നിശ്ചയിച്ചിട്ടില്ല. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K Krishnankutty, നേതാക്കളായ Mathew T Thomas, CK Nanu, A Neelalohithadas എന്നിവരെ ചർച്ചകൾക്കായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ തവണ കോട്ടയം സീറ്റിൽ മത്സരിച്ച JDS ഇക്കുറി മറ്റൊരു സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും CPM പ്രതികരണം അനുകൂലമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്നത്തെ ചർച്ചയ്ക്ക് മുന്നോടിയായി പാർട്ടി സമ്മർദ്ദം ശക്തമാക്കുന്നത്. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ എന്താണ് തുടർ നടപടിയെന്ന ചോദ്യത്തിന് മുന്നണി വിട്ട ചരിത്രം നേരത്തെ പാർട്ടിക്കുണ്ടെന്നായിരുന്നു ജോസ് തെറ്റയിലിന്റെ മറുപടി.
LDFൽ നിൽക്കുമ്പം സീറ്റ് തരാത്തതിൻ്റെ പേരിൽ പിളർന്ന പാർട്ടിയാണത്. ഞങ്ങൾ സീറ്റ് തരാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ മന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് മാത്യു ടി തോമസ് രാജിവെച്ചതാണ്.
UDF വിട്ട് LDFിലേക്ക് മടങ്ങിയ ലോക് താന്ത്രിക് ജനതാദൾ ഒരു സീറ്റ് വേണമെന്ന ആവശ്യം പരസ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിലും ജനാധിപത്യ കേരള കോൺഗ്രസും ഒരു സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. Political bureau, News 18.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വേണമെന്ന ആവശ്യം CPMനോട് ശക്തമായി ഉന്നയിക്കാൻ ലോക് താന്ത്രിക് ദൾ തീരുമാനം. വടകരയോ കോഴിക്കോടോ വേണമെന്നാണ് ആവശ്യം. 8-ന് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യം ഉന്നയിക്കും.
2009 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് ഇടതുമുന്നണി വിട്ടത്. ഇപ്പോൾ തിരിച്ചെത്തിയ സാഹചര്യത്തിൽ ഒരു സീറ്റ് ചോദിക്കുന്നത് ന്യായമാണ്. പാർട്ടിക്ക് വലിയ വേരോട്ടമുള്ള വടകര വേണമെന്ന് ഉറച്ച നിലപാടെടുക്കാനാണ് ലോക് താന്ത്രിക് ദൾ തീരുമാനം. 8-ന് CPM-ഉമായി നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ആവശ്യം ശക്തമായി ഉന്നയിക്കും. വടകരയില്ലെങ്കിൽ കോഴിക്കോട് ചോദിക്കും.
മലബാറിൽ ശക്തമായ അടിത്തറയുള്ള പാർട്ടി എന്ന നിലയിൽ യോഗ്യതയുള്ള ഒരു സീറ്റാണ്. ആ ഒരു സീറ്റിൽ ഞങ്ങൾ മത്സരിക്കണം എന്നാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്.
വീരേന്ദ്രകുമാറിന് രാജ്യസഭാ സീറ്റ് നൽകിയത് ഇപ്പോൾ സീറ്റ് നിഷേധിക്കാൻ കാരണമല്ല.
പ്രതിപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വരുന്നതിന് മുമ്പ് വീരേന്ദ്രകുമാർ എന്നൊരു വ്യക്തി പ്രഭാവവും അദ്ദേഹത്തിൻ്റെ നേതൃപാടവും ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് അത് തുടരാനുള്ള അവസരം മുന്നണി ഉണ്ടാക്കി എന്നത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം 8 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വന്നത്.
UDFിനൊപ്പമുണ്ടായിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് വടകര ചോദിച്ചിരുന്നുവെങ്കിലും തന്നില്ല. ഇതുമൂലമാണ് 2009-ൽ 50,000-ത്തോളം ഉണ്ടായിരുന്ന മുല്ലപ്പള്ളിയുടെ ഭൂരിപക്ഷം 3500 കുറഞ്ഞതെന്നും LJD ഓർമ്മിപ്പിക്കുന്നു.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒന്ന് മാറിത്തരണമെന്ന് പറഞ്ഞപ്പോൾ വെള്ളിത്തളികയിൽ ആ സീറ്റ് ജനതാദളിന് കൊടുക്കാനൊന്നും പിന്നെ കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല എന്ന ഒരു പ്രസ്താവന മുല്ലപ്പള്ളി രാമചന്ദ്രൻ നടത്തിയപ്പോൾ പാർട്ടി അണികൾ തന്നെ മുല്ലപ്പള്ളിക്ക് വോട്ട് ചെയ്യില്ല എന്ന നിലപാട് സ്വീകരിച്ച പാർട്ടിക്കാരുണ്ട്.
ലോക്സഭാ സീറ്റിനു വേണ്ടി നേതൃത്വം ശക്തമായ ആവശ്യം ഉന്നയിക്കുന്നില്ലെന്ന് പാർട്ടിക്കുള്ളിൽ വിമർശനമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്.
CPI ഒരു മുഴം മുൻപേ എറിഞ്ഞു. CPM ആകട്ടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ ഇന്നിരിക്കുന്നു. മുന്നണിയിൽ ചർച്ചയില്ലാതെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിലും സീറ്റുകൾ സ്വന്തമാക്കിയെടുക്കുന്നതിലും മറ്റു കക്ഷികൾക്ക് അതൃപ്തി ഉണ്ടാവുക സ്വാഭാവികം, പ്രത്യേകിച്ച് അടുത്തിടെ കയറി വന്നവർക്ക്. ജനതാദൾ എസിനും ലോക് താന്ത്രിക് ജനതാദളിനും പിന്നെ ജനാധിപത്യ കേരള കോൺഗ്രസിനും സീറ്റ് വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. കിട്ടിയില്ല എങ്കിൽ പാർട്ടി മുന്നണി വിട്ട ചരിത്രമുണ്ടെന്ന് JDS നേതാവ് ജോസ് തെറ്റിയിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ LDFിലും തലവേദന പെട്ടെന്ന് മാറുന്നില്ല എന്ന് അർത്ഥം. പോരെങ്കിൽ ബദൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് ഉറക്കെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ന്യൂസ് അജണ്ട ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നത്. പതിവ് പോലെ എളുപ്പമോ ഇടത് സീറ്റ് വിഭജനം? ഈ വിഷയത്തിൽ പ്രേക്ഷകർക്കും പ്രതികരിക്കാം. രാവിലെ 7:30 മുതൽ വിളിക്കേണ്ട നമ്പർ 0471 661 5881. ചോദ്യം ഒരിക്കൽ കൂടി, പതിവ് പോലെ എളുപ്പമോ ഇടത് സീറ്റ് വിഭജനം? തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് അന്തിമ രൂപം നൽകാൻ CPI ദേശീയ എക്സിക്യൂട്ടീവ് ഇന്ന് ചേരും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ദേശീയ നേതൃത്വം ഇന്ന് അംഗീകാരം നൽകും. തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളുടെ കാര്യത്തിലും ദേശീയ എക്സിക്യൂട്ടീവ് അന്തിമ തീരുമാനമെടുക്കും. കേന്ദ്ര നേതാക്കൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന കാര്യം ഇന്ന് തീരുമാനിക്കും. ലോക്സഭാ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് കേരള കോൺഗ്രസ് ചർച്ച ഇന്ന് കൊച്ചിയിൽ നടക്കും. കോട്ടയത്തിന് പുറമെ മറ്റൊരു മണ്ഡലം കൂടി വേണമെന്ന കേരള കോൺഗ്രസ് ആവശ്യത്തോട് കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യുമോ എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്.
വൈകുന്നേരം ആലുവയിൽ ചർച്ച നടത്താനായിരുന്നു ആദ്യം ആലോചിച്ചത്. പിന്നീട് നേതാക്കളുടെ അസൗകര്യം പരിഗണിച്ച് കൊച്ചിയിലേക്ക് മാറ്റി. രാത്രിയോടെ ചർച്ച നടക്കുമെന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. രണ്ടുവട്ടം നടന്ന ചർച്ചയിൽ നിന്നും ഇരു പാർട്ടികളും ഒരിഞ്ചുപോലും പിന്മാറിയിട്ടില്ല. പാർട്ടിക്ക് എത്ര സീറ്റ് ലഭിച്ചാലും അതിലൊന്ന് തനിക്ക് വേണമെന്നാണ് PJ ജോസഫിന്റെ നിലപാട്. KM Mani seat വിട്ടു നൽകിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് വീണ്ടും പിളരും. കൈവശമുണ്ടായിരുന്ന ഒരു സീറ്റ് വിട്ടുകളയാൻ മാണിയും തയ്യാറല്ല. ഇടുക്കി DCC മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം KPCCക്ക് കൈമാറിയതിൽ മാണി ഗ്രൂപ്പിന് പ്രതീക്ഷയുണ്ട്. ഇടുക്കി ഒഴിച്ചിടാൻ കോൺഗ്രസ് നേതൃത്വം ജില്ലാ ഘടകത്തിന് നിർദ്ദേശം നൽകിയതായാണ് സൂചന. ഒത്തുതീർപ്പ് ഫോർമുല എന്ന രീതിയിൽ കോട്ടയം കോൺഗ്രസിന് കൈമാറിയ ശേഷം ഇടുക്കി ജോസഫിന് നൽകാനുള്ള അറ്റകൈ തീരുമാനവും മാണി എടുത്തേക്കും. അങ്ങനെയെങ്കിൽ തക്കതായ വാഗ്ദാനങ്ങൾ കോൺഗ്രസും നൽകേണ്ടി വരും. News 18 Kochi.
PJ ജോസഫിന്റെ കാര്യത്തിൽ 1989 ആവർത്തിക്കുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഐക്യമുന്നണി വിടുകയും ഒറ്റയ്ക്ക് മത്സരിക്കുകയും ചെയ്ത ചരിത്രമുണ്ട് PJ ജോസഫിന്. മൂവാറ്റുപുഴ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒറ്റയ്ക്ക് മത്സരിച്ച ജോസഫ് ഗ്രൂപ്പിന് മൂന്നാം സ്ഥാനത്തെത്താൻ മാത്രമേ അന്ന് സാധിച്ചുള്ളൂ.
ലോക്സഭാ സീറ്റിന്റെ പേരിൽ UDFുമായി ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്ത ചരിത്രമുണ്ട് PJ ജോസഫിന്.
1977-ൽ രണ്ടായ പി ജെ ജോസഫും കെ എം മാണിയും പിന്നീട് 1985-ൽ ഒന്നായത് ഇടുക്കി സീറ്റിന് വേണ്ടിയായിരുന്നു. പക്ഷേ മുകുന്ദപുരം നൽകി കോൺഗ്രസ് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചു. ഇതേ ഇടുക്കിയെ ചൊല്ലിയാണ് പിന്നീട് ജോസഫ് മുന്നണി വിട്ടത്. 1989-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പി ജെ ജോസഫിന് നീക്കിവെച്ചത് ഇടുക്കി മണ്ഡലമായിരുന്നു. എന്നാൽ തന്റെ പാർട്ടി നേരത്തെ ജയിച്ച മൂവാറ്റുപുഴ തന്നെ വേണമെന്നായിരുന്നു ജോസഫിന്റെ നിലപാട്. കിട്ടാതെ വന്നപ്പോൾ മുന്നണി വിട്ടു. ജോസഫ് തന്നെ സ്ഥാനാർത്ഥിയായി. പക്ഷേ 68,811 വോട്ടുമായി മൂന്നാമതെത്താനേ കഴിഞ്ഞുള്ളൂ. മാണി കോൺഗ്രസ് സ്ഥാനാർത്ഥി PC Thomas മണ്ഡലത്തിൽ ജയിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് LDFിൽ കയറിക്കൂടിയ ജോസഫ് മത്സരിച്ചത് 89-ൽ വേണ്ടെന്ന് പറഞ്ഞ അതേ ഇടുക്കിയിലായിരുന്നു. പക്ഷേ രാജീവ് ഗാന്ധി തരംഗത്തിൽ PJ Joseph തോറ്റു. 2019-ൽ വീണ്ടും മാണി ഗ്രൂപ്പിന്റെ ഭാഗമായ ജോസഫ് രണ്ടാം സീറ്റ് വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പണ്ട് വേണ്ടെന്ന് പറഞ്ഞ ഇടുക്കി സീറ്റോ ഇടുക്കി കിട്ടിയില്ലെങ്കിൽ പഴയ മുകുന്ദപുരത്തിന്റെ ഭാഗങ്ങൾ ചേർന്ന ചാലക്കുടിയെ വേണമെന്ന നിലപാടിലാണ് ജോസഫ്.
പാർട്ടി സീറ്റ് തന്നാൽ മത്സരിക്കും. അല്ല, പാർട്ടിയിൽ പിന്നെ നമ്മൾ റിക്വസ്റ്റ് വയ്ക്കും. അങ്ങനെയാണല്ലോ എപ്പോഴും.
നിലവിൽ മാണി ഗ്രൂപ്പിന്റെ കൈവശമുള്ള കോട്ടയത്തിന് പുറമെ സീറ്റുകളൊന്നും നൽകാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് നിലപാടെടുത്താൽ ചരിത്രം ആവർത്തിക്കുമോ എന്നതാണ് ചോദ്യം. Election desk, News18.
വലത്ത് തർക്കം പതിവാണ്. കൂടുതൽ സീറ്റ് വേണമെന്ന ലീഗും മാണി വിഭാഗവും മുൻപും ചോദിച്ചിട്ടുണ്ട്. ഒടുവിൽ വേണ്ട എന്ന് വഴങ്ങിയിട്ടുമുണ്ട്. അപ്പോഴും കോൺഗ്രസിൽ സീറ്റ് തർക്കം തീർന്നിട്ടുണ്ടാവില്ല. ഇത്തവണയും ഗ്രൂപ്പ് യോഗങ്ങൾ ചേരുന്നുണ്ട്. പലരും സ്ഥാനാർത്ഥി കുപ്പായം തയ്ച്ചിട്ടുമുണ്ട്. കേരള കോൺഗ്രസിലും വലിയ പ്രതിസന്ധിയാണ്. ജോസഫിന് സീറ്റ് വേണം. നിലവിലുള്ള സീറ്റ് വിട്ടുകൊടുക്കാൻ മാണി തയ്യാറല്ലതാനും. സീറ്റ് കൊടുക്കുന്നുവെങ്കിൽ കോൺഗ്രസ് വഴങ്ങിക്കോട്ടെ എന്ന നിലപാടാണ് മാണിക്ക്. അങ്ങനെയെങ്കിൽ UDFിൽ കൂട്ടായും കോൺഗ്രസിനുള്ളിൽ വേറെയും പ്രതിസന്ധി രൂക്ഷമാകും. ഒരു വട്ടം കൂടി ആലോചിക്കാൻ കോൺഗ്രസും കേരള കോൺഗ്രസും ഇന്ന് ഒരുമിച്ചിരിക്കുന്നുണ്ട്. കോൺഗ്രസിന് ഒരു സീറ്റ് നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പാണിത്. മാണിക്കും ജോസഫിനും നിലനിൽപ്പാണ് പ്രധാനം. ആ നിലയ്ക്കാണ് ന്യൂസ് അജണ്ടയുടെ ചോദ്യം, വലത്ത് ആര് വഴങ്ങണം? 91-ലെ കൊലീബി സഖ്യത്തിന്റെ ഉപജ്ഞാതാവ് K കരുണാകരനായിരുന്നുവെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ KP Unnikrishnan. താൻ പാർലമെന്റിൽ എത്താതിരിക്കാൻ രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് കരുണാകരൻ സഖ്യത്തിന് മുൻകൈയെടുത്തത് എന്നും ഉണ്ണികൃഷ്ണൻ ന്യൂസ് 18നോട് പറഞ്ഞു.
91-ൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടക്കുന്ന കാലം. ബേപ്പൂരിൽ RSS ബന്ധമുള്ള ഡോക്ടർ മാധവൻകുട്ടിയും വടകര ലോക്സഭാ മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് രത്നസിംഗും സ്വതന്ത്രരായി മത്സരിക്കുന്നു. രണ്ടു സ്ഥാനാർത്ഥികൾക്കും UDFും BJPയും പിന്തുണ പ്രഖ്യാപിച്ചു. അന്ന് വടകരയിലെ ഇടതു സ്ഥാനാർത്ഥി കോൺഗ്രസ് എസിലെ KP Unnikrishnan. പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചുപോയെങ്കിലും കോലീബി സഖ്യം യാഥാർത്ഥ്യമായിരുന്നുവെന്ന് KP Unnikrishnan വ്യക്തമാക്കുന്നു. പിന്നിൽ പ്രവർത്തിച്ചത് ലീഡർ K Karunakaran.
സഖ്യം രൂപപ്പെടുത്തിയതിൽ പ്രധാന ഒരു പങ്ക് വഹിച്ച് ഞാൻ മനസ്സിലാക്കിയത് കരുണാകരൻ തന്നെയാണ്. ലീഗ് കൂടെ നിന്നു മാത്രം.
എന്നെ എങ്ങനെയെങ്കിലും പാർലമെൻറ്റിൽ അയക്കരുത് എന്നുള്ള ഒരു നിർബന്ധത്തിനനുസരിച്ച് രൂപപ്പെടുത്ത ഒരു സഖ്യ.
രാജീവ് ഗാന്ധി വിമർശകനായിരുന്നു അന്ന് KP Unnikrishnan. Bofors കേസിൽ പാർലമെന്റിലെ ഉണ്ണികൃഷ്ണന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ രാജീവ് ഗാന്ധി കുഴങ്ങി. രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് കരുണാകരൻ സഖ്യനീക്കം നടത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു. താൻ പാർലമെന്റിൽ വീണ്ടുമെത്തുന്നത് തടയുകയായിരുന്നു ലക്ഷ്യം. മുസ്ലിം ലീഗും ഈ നീക്കത്തിനൊപ്പം നിന്നു.
രാജീവ് ഗാന്ധിക്ക് ഞാൻ പാർലമെൻറ്റിൽ തിരിച്ചു വരരുത് ബോഫോഴ്സൊക്കെ ഫലമായിട്ട് എന്ന ഒരു ശക്തിയായ നിർബന്ധമുണ്ടായിരുന്നു.
ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ TK ഹംസയായിരുന്നു ഇടതു സ്ഥാനാർത്ഥി. BJP ബന്ധമെന്ന വിമർശനമുയർന്നതോടെ സ്വന്തം സ്ഥാനാർത്ഥിയെന്ന് തെളിയിക്കാൻ ബേപ്പൂരിൽ അന്നത്തെ ലീഗ് പ്രസിഡന്റ് പാണക്കാട് ശിഹാബ് തങ്ങൾ തന്നെ പ്രചാരണത്തിനിറങ്ങി. സഖ്യത്തെ പരാജയപ്പെടുത്തി രണ്ടിടങ്ങളിലും ഇടതുപക്ഷം വിജയിച്ചു. മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്.
കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് മഹാസംഗമം നടക്കും. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പ്രതികരണമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് സംഗമം. രാവിലെ 10-ന് കല്യോട്ട് നടക്കുന്ന പരിപാടിയിൽ ഷാനിമോൾ ഉസ്മാൻ, RMP നേതാവ് KK Rama, മട്ടന്നൂരിൽ കൊല്ലപ്പെട്ട ഷുഹൈബിന്റെ സഹോദരി തുടങ്ങിയവർ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന 4 മേഖലാ ജാഥകൾ ഇന്ന് ആരംഭിക്കും. ജനറൽ സെക്രട്ടറിമാരായ MT Ramesh, Shobha Surendran, AN Radhakrishnan, K Surendran എന്നിവരാണ് മേഖലാ ജാഥകൾ നയിക്കുന്നത്.
കേരളവും മോദിയോടൊപ്പം, വീണ്ടും വേണം മോദി ഭരണം എന്ന മുദ്രാവാക്യവുമായാണ് BJP പരിവർത്തന യാത്രകൾ നടത്തുന്നത്. കോഴിക്കോട് മേഖല MT Ramesh, Palakkad മേഖല ശോഭാ സുരേന്ദ്രൻ, എറണാകുളം മേഖല AN Radhakrishnan, Thiruvananthapuram മേഖല K Surendran എന്നിവരാണ് ജാഥ ക്യാപ്റ്റന്മാർ. തിരുവനന്തപുരം മേഖലാ യാത്ര കാഞ്ഞിരപ്പള്ളിയിൽ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയും എറണാകുളം മേഖലാ യാത്ര കൊടുങ്ങല്ലൂരിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് മേഖലാ യാത്ര ഗുരുവായൂരിൽ PK Krishnadas, Kozhikode മേഖലാ യാത്ര മഞ്ചേശ്വരം കുമ്പളയിൽ CK Padmanabhan എന്നിവരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലായിടത്തും വൈകിട്ട് 5-നാണ് ഉദ്ഘാടനം. ഈ മാസം 10-ന് യാത്രകൾ സമാപിക്കും. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഭരണത്തിന് തുടർച്ച ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന് എതിരായ മുദ്രാവാക്യങ്ങളും ഉയർത്തുന്നുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശനവും സംസ്ഥാനത്തെ വികസന മുരടിപ്പും വിഷയമാകും. പരിവർത്തനയാത്ര തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. News desk, News 18.
കർഷക ആത്മഹത്യ തടയാനുള്ള നടപടികൾ ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. കർഷകരുടെ കടബാധ്യതകളിൽ ജപ്തി നടപടികൾ ഒഴിവാക്കണമെന്ന് നേരത്തെ ബാങ്കുകളോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷവും സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ ജപ്തി നോട്ടീസ് നൽകിയത് കർഷകരെ പ്രതിസന്ധിയിലാക്കി. ഇത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപുള്ള മന്ത്രിസഭാ യോഗമായതിനാൽ നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. വെന്തുരുകി കേരളം.
താപനില വർദ്ധിക്കുന്നതും തുലാവർഷത്തിലെ കുറവും കേരളത്തെ വരൾച്ചയിലേക്ക് നയിക്കുമെന്ന വിലയിരുത്തൽ. വേനൽമഴ ലഭിച്ചില്ല എങ്കിൽ 2 വർഷം മുൻപുണ്ടായതിനേക്കാൾ വലിയ വരൾച്ചയെ നേരിടേണ്ടി വരും കേരളം. ജലാശയങ്ങൾ വറ്റിവരണ്ടതും പുഴകൾ ജലനിരപ്പ് താഴ്ന്നതും ഇതിന്റെ സൂചനയാണ്.
വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ 2017 വരൾച്ചയുടെ ആവർത്തനം ഇത്തവണയും ഉണ്ടാകാമെന്നാണ് റിപ്പോർട്ടുകൾ. പലയിടങ്ങളിലും ഭൂഗർഭ ജലനിരപ്പ് കുറഞ്ഞു തുടങ്ങി. വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടയളവിൽ തുലാവർഷം ലഭിക്കാത്തതാണ് പ്രധാന കാരണം. പ്രതീക്ഷിച്ചതിലും 15% കുറവ് മാത്രമാണ് ഇത്തവണ ലഭിച്ചത്.
പുഴയുടെ ഒഴുക്ക് കുറയുകയും അതുകൂടാതെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവല് കുറയാനും ചിലപ്പോൾ സാധ്യത നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കും. ആ രീതിയിലുള്ള ചില മുൻകരുതലുകൾ നമ്മൾ തീർച്ചയായിട്ടും എടുക്കേണ്ടി വരും.
പ്രളയത്തിൽ മേൽമണ്ണൊലിച്ചുപോയത് മണ്ണിന്റെ സംഭരണശേഷിയിൽ കുറവ് വരുത്തിയതോടൊപ്പം ചൂടുകൂടാനും കാരണമായി. പ്രവചിക്കപ്പെടുന്നത് പോലെ എൽനിനോ പ്രതിഭാസം കേരളത്തിലെത്തിയാൽ വേനൽ മഴയ്ക്കുള്ള സാധ്യത മങ്ങും. ഉയർന്ന ചൂട് ജലാശയങ്ങളിലെ വെള്ളം ബാഷ്പീകരിക്കാൻ കാരണമാവും. പുഴകളിൽ ജലനിരപ്പ് കുറയും. ലഭ്യമായ വെള്ളത്തിന്റെ സൂക്ഷ്മമായ ഉപയോഗവും മലിനജലം പുനരുപയോഗിക്കുന്ന സംവിധാനങ്ങളും മാത്രമാവും പോംവഴി. അശ്വിൻ വല്ലത്ത്, ന്യൂസ് 18, കോഴിക്കോട്.
കൊടും ചൂടിൽ വെന്തുരുകി പാലക്കാട്. കഴിഞ്ഞ 10 ദിവസത്തിൽ 5 ദിവസവും 40 ഡിഗ്രി താപനില രേഖപ്പെടുത്തിയ ജില്ല കടുത്ത ജലക്ഷാമത്തിലേക്കാണ് നീങ്ങുന്നത്. ചൂട് ഇനിയും ഉയരുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ജനങ്ങളെ ആശങ്കയിലാക്കി.
ഫെബ്രുവരി 23 മുതൽ ഇന്നലെ വരെയുള്ള 10 ദിവസത്തിൽ 5 നാളും 40 ഡിഗ്രി താപനിലയാണ് പാലക്കാട് രേഖപ്പെടുത്തിയത്. പുഴകളിൽ നീരൊഴുക്ക് കുറഞ്ഞു, ഡാമുകളിൽ ജലനിരപ്പ് താഴ്ന്നു, കുളവും കിണറും വറ്റിത്തുടങ്ങി. ജില്ല കടുത്ത വരൾച്ചയിലേക്ക് നീങ്ങുന്നു എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.
അമിതമായ മഴ പെയ്തു, ടോപ്പ് സോയിൽ ക്ലേ ഒക്കെ പോയി. ജൈവാംശം കുറഞ്ഞത് കാരണം വെള്ളം ശേഖരിച്ച് വെക്കാൻ വേണ്ടിയുള്ള മണ്ണിൻ്റെ കഴിവ് കുറഞ്ഞു, അബ്സോർബ് ചെയ്ത് വെക്കാനുള്ള കഴിവ് കുറഞ്ഞു.
സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത മുൻനിർത്തി ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 3 വരെ വെയിലത്തുള്ള ജോലികൾ ഒഴിവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ നിർമ്മാണ മേഖലയിൽ ഇത് പാലിക്കാൻ പല കമ്പനികളും തയ്യാറായിട്ടില്ല. ഇവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. ന്യൂസ് 18 പാലക്കാട്.
പ്രളയം വന്നൊഴുകിപ്പോയിട്ട് അധിക നാളായില്ല. അടുത്തിടെ തണുത്തുറഞ്ഞ പകലുകൾ ഒരുപാട് കണ്ടു. തൊട്ടു പിന്നാലെ വല്ലാത്ത ചൂട്. ചൂട് തുടങ്ങിയിട്ടേയുള്ളൂ, അപ്പോഴേ പൊള്ളുന്നുണ്ട്. ജലാശയങ്ങൾ വറ്റി വരളുന്നുണ്ട്. പകൽ നേരത്തെ പുറംപണിക്ക് നിയന്ത്രണം പോലും വരുന്നു. വടക്കൻ ജില്ലകളിൽ ഉഷ്ണതരംഗത്തിന് സാധ്യത എന്ന് കേൾക്കുന്നു. വേനൽ മഴ പെയ്തില്ല എങ്കിൽ മുൻപേ ഉണ്ടായതിനേക്കാൾ വലിയ വരൾച്ച ഉണ്ടാകുമെന്നാണ് സൂചന. അതായത് ചൂടിനെ കരുതിയിരിക്കണം, ജലം കരുതി വെക്കണം. പെട്ടെന്ന് കൊടും തണുപ്പിലേക്കും കടുത്ത ചൂടിലേക്കും കാലാവസ്ഥ മാറുകയാണ് എന്ന് സമീപകാലം ചൂണ്ടിക്കാട്ടുന്നു. അതിനാലാണ് ന്യൂസ് അജണ്ടയിലെ ഈ ചോദ്യം: കാലാവസ്ഥയുടെ കാലം തെറ്റുന്നത് എന്തുകൊണ്ട്?
അയോധ്യ കേസിൽ കോടതി നേരിട്ട് മധ്യസ്ഥനെ നിയോഗിക്കണമോ എന്ന് സുപ്രീംകോടതി ഇന്ന് തീരുമാനിക്കും. അയോധ്യയിൽ മധ്യസ്ഥ ചർച്ച വഴിയുള്ള ഒത്തുതീർപ്പിന് 1% സാധ്യത ഉണ്ടെങ്കിൽ പോലും അത് ഉപയോഗിക്കണമെന്ന് കോടതി നേരത്തെ പറഞ്ഞിരുന്നു. അയോധ്യയിലെ തർക്കഭൂമി രാംലല്ലയ്ക്കും നിർമോഹി അഖാരയ്ക്കും സുന്നി വഖഫ് ബോർഡിനും തുല്യമായി വീതിക്കാൻ 2010 അലഹബാദ് ഹൈക്കോടതി വിധിച്ചിരുന്നു. ഇതിനെതിരെയാണ് മൂന്ന് കൂട്ടരും സുപ്രീംകോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി, ജസ്റ്റിസുമാരായ SA Bobde, DY Chandrachud, Ashok Bhushan, Abdul Nazeer എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുന്നു. ഇന്നലെ രാത്രിയോടെ ജമ്മു കാശ്മീരിലെ ട്രാൾ മേഖലയിൽ സുരക്ഷാ സൈന്യവും തീവ്രവാദികളും ഏറ്റുമുട്ടി. പ്രദേശത്ത് 2 തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതായും വിവരമുണ്ട്. പൂഞ്ച, രജൌരി മേഖലകളിലും ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇന്നലെ രാജസ്ഥാനിലെ ബിക്കാനീർ അതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന്റെ ആളില്ലാ വിമാനം വ്യോമസേന വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിർത്തി പ്രദേശങ്ങളിൽ സുരക്ഷയും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ഭൂമിക്കടിയിൽ പോയി ഒളിച്ചാലും ഭീകരരെ വേട്ടയാടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ഒന്നും വെച്ച് താമസിപ്പിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല. കണക്ക് തീർത്ത് മറുപടി നൽകുക എന്നതാണ് തന്റെ ശീലം. ഏത് പാതാളത്തിൽ ഒളിച്ചാലും ഭീകരരെ വലിച്ചു പുറത്തിട്ട് നശിപ്പിക്കും. ഭീകരരെ അവരുടെ താവളത്തിൽ പോയി ആക്രമിക്കുക എന്നത് നമ്മുടെ നയമാണ് എന്നും മോദി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് പി ചിദംബരം. പുൽവാമ ഭീകരാക്രമണത്തെ നരേന്ദ്രമോദി രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. സൈന്യത്തെ കോൺഗ്രസ് ചോദ്യം ചെയ്തിട്ടില്ല. കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ നേട്ടത്തിനായാണ് മോദി പുൽവാമ ഭീകരാക്രമണത്തെയും തുടർന്നുള്ള സംഭവങ്ങളെയും ഉപയോഗിക്കുന്നതെന്നും ചിദംബരം കുറ്റപ്പെടുത്തി. എയർ ഇന്ത്യ വിമാനങ്ങളിൽ യാത്രക്കാർക്കുള്ള അറിയിപ്പിന് ശേഷം ജയ്ഹിന്ദ് എന്ന് അഭിസംബോധന ചെയ്യാൻ നിർദ്ദേശം. പൈലറ്റ് ഉൾപ്പെടെ എല്ലാ ക്യാബിൻ ജീവനക്കാർക്കുമാണ് എയർ ഇന്ത്യ അധികൃതർ നിർദ്ദേശം നൽകിയത്. എയർ ഇന്ത്യ ചെയർമാനായി അശ്വിനി ലോഹിനി ചുമതലയേറ്റതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം. പ്രശസ്തമായ ആലുവ മണപ്പുറത്തെ ശിവരാത്രി ആഘോഷങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മണപ്പുറത്തും അദ്വൈതാശ്രമത്തിലും ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി വിനീത VG ചേരുന്നു. വിനീത, എത്രത്തോളം വലിയൊരു തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്? ഈ ചടങ്ങുകളെല്ലാം എപ്പോഴായിരിക്കും പൂർത്തിയാവുക?
തീർച്ചയായും വലിയ രീതിയിലുള്ളൊരു തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് പോലെ തന്നെ മണപ്പുറത്ത് ബലിതർപ്പണ ചടങ്ങുകൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു തിരക്കാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ ആലുവ പാലത്തിന് മുകളിലായി നിരവധി ആളുകളാണ് പാലത്തിന് മുകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത്തരത്തിൽ രാവിലെ മുതലേ തന്നെ വലിയ രീതിയിലുള്ളൊരു തിരക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തിരക്കിനെ തുടർന്ന് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബലിതർപ്പണത്തിന് ശേഷം പെരിയാറിന്റെ തീരത്ത് പുഴയിൽ ഇറങ്ങി ആളുകൾ മുങ്ങിക്കുളിക്കണമെന്നൊരു ചടങ്ങുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ബാരിക്കേഡാണ് ഇവിടെ വച്ചിട്ടുള്ളത്. ഈ ബാരിക്കേഡിനപ്പുറം ഇവർക്ക് പോകാനായിട്ടുള്ളൊരു അനുമതിയില്ല. അതിനു വേണ്ടിയിട്ട് പ്രത്യേക ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അധികൃതരും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. ഏതാണ്ട് ഒരേ സമയം 2000-ലധികം ആളുകൾക്ക് ബലിതർപ്പണ ചടങ്ങുകൾ നടത്താവുന്ന രീതിയിലാണ് സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ മുതലേ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് ക്ഷേത്രത്തിലേക്ക് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്.
ശരി വിനീത. കോയമ്പത്തൂർ ഇഷ ഫൗണ്ടേഷന്റെ ആസ്ഥാനമായ ഇഷ യോഗ സെന്ററിലും മഹാശിവരാത്രി ആഘോഷിച്ചു. 112 അടി ഉയരമുള്ള ശിവപ്രതിമയുടെ മുന്നിൽ ഒരുക്കിയ പ്രത്യേക വേദിയിലായിരുന്നു ചടങ്ങുകൾ. സദ്ഗുരു ജഗ്ഗി വാസുദേവന്റെ നേതൃത്വത്തിൽ ആയിരങ്ങൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. ഇന്നലെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നു. ലോകവാർത്തകൾ. SNC Lavalin കേസിൽ കാനഡയിൽ വീണ്ടും രാജി. ലാവ്ലിൻ അഴിമതി കേസ് കൈകാര്യം ചെയ്യുന്ന സർക്കാർ രീതിയിൽ വിയോജിച്ച മുതിർന്ന മന്ത്രി ജെയിൻ ഫിലിപ്പോ രാജിവെച്ചു. അഴിമതി കേസ് സർക്കാർ ഫലപ്രദമായല്ല കൈകാര്യം ചെയ്യുന്നത് എന്നും സർക്കാരിൽ തുടരാൻ തന്റെ ധാർമ്മികത അനുവദിക്കുന്നില്ല എന്നും ജെയിൻ ഫിലിപ്പോ പറഞ്ഞു. ഇതോടെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ നില കൂടുതൽ പരുങ്ങലിലായി. ലാവ്ലിൻ വിവാദത്തെ തുടർന്ന് ഒരു മന്ത്രിയും പ്രധാനമന്ത്രിയും ട്രൂഡോയുടെ ചീഫ് സെക്രട്ടറിയും നേരത്തെ രാജിവെച്ചിരുന്നു. ജസ്റ്റിൻ ട്രൂഡോ അദ്ദേഹത്തിന്റെ ഭരണകാലയളവിലെ ഏറ്റവും വലിയ അഴിമതി ആരോപണമാണ് നേരിടുന്നത്. SNC Lavalin കമ്പനിയെ തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷിക്കാൻ സർക്കാരിലെ ഉന്നതർ ശ്രമിച്ചതായാണ് ആരോപണം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന KSRTC empanel കണ്ടക്ടർമാർ ഇന്നു മുതൽ അനിശ്ചിതകാല നിരാഹാര സമരത്തിന്. സമരത്തിന് പിന്തുണയുമായി VS അച്യുതാനന്ദനും VM സുധീരനും ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തും. തൃശൂരിലെ കോൾപ്പാടങ്ങളിൽ സൂര്യകാന്തി ശോഭ. ഇതാദ്യമായാണ് സൂര്യകാന്തി ചെടിയും ചെറിയ ഉള്ളിയും ഇവിടെ വിളവെടുക്കുന്നത്. പച്ചക്കറി കൃഷിയിലും 100 മേനി വിളവാണ് കർഷകർക്ക് ലഭിച്ചത്.
ഈ സൂര്യകാന്തി ശോഭ തമിഴ്നാട്ടിലെയോ കർണാടകത്തിലെയോ വയലേലകളിലല്ല. തൃശൂർ പുല്ലഴിക്കോൾ പടവിലാണ് ആയിരത്തോളം സൂര്യകാന്തി ചെടികൾ വിളവെടുപ്പിന് പാകമായി നിൽക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണ ചെറിയ തോതിൽ ചെയ്ത കൃഷി ഇത്തവണ വിപുലമാക്കുകയായിരുന്നു. ഇതാദ്യമായി ചെറിയ ഉള്ളിയും ഇവിടെ കൃഷി ചെയ്തു.
ഉള്ളികളായിട്ട് മുമ്പ് എടുത്തിട്ടുള്ളത്. ഉള്ളി ഭയങ്കര വിളവെടുപ്പ് ഞങ്ങൾക്ക് വളരെ അധികം മൂലധനം ഉണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾക്ക് കിട്ടി. ഏകദേശം ഒരു 48 കിലോ ഉള്ളി ഇട്ടിട്ട് ഒരു ടൺ ഉള്ളിയുടെ മേലെ നമുക്ക് കിട്ടിയതാണ്.
30 ഏക്കർ നെൽപ്പാടത്തിനോട് ചേർന്ന് നടത്തിയ പച്ചക്കറി കൃഷിയിലും മികച്ച വിളവാണ് ലഭിച്ചത്. പാവൽ, പയർ, കുമ്പളം, വെള്ളരി, അമര, പടവലം, മുള്ളങ്കി, തണ്ണിമത്തൻ എന്നിവയുൾപ്പെടെ 20ഓളം പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. കൃഷി പൂർണ്ണമായി ലാഭകരമാണെന്ന് കർഷകർ പറയുന്നു. ന്യൂസ് 18 തൃശൂർ.